ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നത് സംബന്ധിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ജില്ലാതല വകുപ്പ് മേധാവികളുടെ ഓൺലൈൻ യോഗം ചേർന്നു. ജില്ലാ കളക്ടർ, സബ് കളക്ടർമാർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗം വിലയിരുത്തി. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നീരൊഴുക്ക് വർദ്ധിക്കുന്നത് കണക്കിലെടുത്ത് ഡാമുകളുടെ ചുമതലയുള്ള കെഎസ്ഇബി, ഇറിഗേഷൻ വകുപ്പ്, ഡാം സേഫ്റ്റി അതോറിറ്റി തുടങ്ങിയവർ അടിയന്തര മുൻകരുതൽ സ്വീകരിക്കണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും രണ്ട് നഗരസഭകളിലും 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ താലൂക്ക് തലത്തിൽ എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും ഇവയുടെ ഏകോപനത്തിനായി കളക്ടറേറ്റിൽ കോർഡിനേഷൻ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അപകട ഭീഷണിയുള്ള എല്ലാ കേന്ദ്രങ്ങളിലും പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യങ്ങളിൽ വാഹനങ്ങൾ തിരിച്ചുവിടേണ്ട ചുമതല പോലീസ് നിർവഹിക്കും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് താലൂക്കുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. ഇവരുടെ ഏകോപനം സബ് കളക്ടർമാർക്കാണ്. ജില്ലയിൽ കനത്ത മഴ തുടരുകയാണെങ്കിലും നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ആശങ്കയ്ക്ക് വകയില്ലെന്ന് മന്ത്രി പറഞ്ഞു. അടിയന്തര ഘട്ടങ്ങളിൽ ഇടപെടുന്നതിനായി 30 പേരടങ്ങുന്ന ദേശീയ ദുരന്ത നിവാരണ സേന എല്ലാ സന്നാഹങ്ങളോടും ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി സന്നദ്ധ പ്രവർത്തകരുടെ സേവനം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു.